അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇവിടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഇമാം നവവി റഹിമഹുല്ലാ പ്രാദേശിക കാഴ്ചയെ അംഗീകരിക്കുന്ന മുഹദ്ദിസാണ്. പക്ഷെ അതിനൊരു യാത്രയുടെ പരിധിയിൽ പരിമിതമായ ദൂരമാണെന്നാണ് തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുന്നത്. യഥാർത്ഥ വസ്തുത എന്ത്? കുറൈബ് റഹിമഹുല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിച്ച ഹദീസിന് ഇമാം നവവി നൽകിയ ഹെഡിങ് എന്താണ്? അതേപോലെ മറ്റു മുഹദ്ദിസുകൾ ആരെങ്കിലും ഇങ്ങനെയുള്ള തലവാചകങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ചോദ്യം അല്പം സുദീർഘമാണെങ്കിലും വിഷയം പഠിക്കാൻ ഇത് സഹായകമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, ശ്രോതാക്കളെ, ഇമാം നവവി റഹിമഹുല്ല പ്രാദേശിക കാഴ്ചയാണ് പരിഗണിക്കേണ്ടത്. ഒരു നാട്ടിൽ മാസപ്പിറവി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വിദൂരത്തുള്ള മറ്റു നാടുകൾക്ക് അത് ബാധകമല്ല എന്ന് പഠിപ്പിക്കുന്ന പണ്ഡിതനാണ്. ഈ വിഷയത്തിൽ ഏറ്റവും പ്രബലമായ വീക്ഷണമാണല്ലോ അത്. അതിനുള്ള തെളിവെന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണ്. അത് കേവലം അസറല്ല എന്ന് നാം കഴിഞ്ഞ അവസരങ്ങളിൽ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ ഇമാം നവവി റഹിമഹുല്ല രചിച്ച പ്രസിദ്ധ കിതാബാണ് ഇമാം മുസ്ലിമിന്റെ സഹീഹിന് നൽകിയ ഷർഹ്, ഷർഹു സഹീഹ് മുസ്ലിം. സഹീഹ് മുസ്ലിമിലുള്ള അധ്യായമാണ് കിതാബു സിയാം. നോമ്പിന്റെ അധ്യായത്തിൽ ഇമാം നവവി റഹിമഹുല്ല കുറൈബ് റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസിന് ഒരു തലവാചകം നൽകിയിട്ടുണ്ട്. എന്താണത്? അതാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇമാം നവവി എഴുതിയ ഷർഹു സഹീഹ് മുസ്ലിമിന്റെ ഏഴാം വാള്യം നൂറ്റി എഴുപത്തി രണ്ടാമത്തെ പേജിൽ നോക്കൂ നിങ്ങൾ തലവാചകം. ബാബു ബയാൻ അന്ന ലികുല്ലി ബലദിൻ റുഅയതഹും വഅന്നഹും ഇദാ റഅഉൽ ഹിലാല ബിബലദിൻ ലാ യസ്ബുതു ഹുക്മുഹു ലിമാ ബഉദ അൻഹും. അതായത് ഓരോ നാട്ടുകാർക്കും അവരുടേതായ മാസപ്പിറവിയുണ്ട്. അവരവരുടെ നാട്ടിൽ മാസപ്പിറവി കണ്ടാൽ, ഉറപ്പിച്ചാൽ ആ ഒരു ഹുക്മ് അവരിൽ നിന്ന് വിദൂരപ്പെട്ട നാട്ടുകാർക്ക് ബാധകമാകുന്നില്ല, അവർക്കത് സ്ഥിരപ്പെടുന്നില്ല എന്നാണ് തലവാചകം. ഇവിടെ എന്താണ് വിഷയം? ചില സഹോദരന്മാര് തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഇമാം നവവിയുടെ ശർഹു സഹീഹ് മുസ്ലിമോട് വായിക്കും. ഈ തലവാചകം വായിച്ചിട്ട് ഇമാം നവവിയുടെ ഈ ഒരു അഭിപ്രായം നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ട് തെൽബീസ് ഉണ്ടാക്കും. എന്നിട്ട് പറയുന്നതാണ് ഇമാം നവവി ഇവിടെ ദൂരപരിധി കണക്കാക്കിയത് നമസ്കാരം കസറാക്കാൻ പറ്റുന്ന ദൂരപരിധിയാകുന്നു. അതാണ് ഇമാ ഇമാം നവവിയുടെ മുന്നിൽ വെച്ച മാനദണ്ഡം എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾക്കിടയിൽ തെൽബീസാക്കും. നിങ്ങൾക്കിത് അംഗീകരിക്കാൻ പറ്റുമോ? അപ്പൊ എൺപത് കിലോമീറ്ററിന്റെ അപ്പുറമുള്ള പ്രദേശമാണെങ്കിൽ നിങ്ങൾ നിശ്ചയിച്ച മാസപ്പിറവി അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നല്ലേ അർത്ഥമാകുക എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ ഇഷ്ടായിലാക്കും. എന്നാൽ ഈ വിഷയത്തിൽ പ്രബലമായ നിലപാടെന്താണ്? ഇമാം നവവിയുടെ ഈ വിഷയത്തിലുള്ള ഏറ്റവും പ്രബലമായ അവലംബനീയമായ വീക്ഷണം എന്താണ് ജനങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് പറഞ്ഞു കൊടുക്കാതെ ഈ ഒരു വാചകം വായിച്ചിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് ഈ വിഷയത്തിൽ ഇമാം നവവിയുടെ ഏറ്റവും പ്രബലമായ അവലംബനീയമായ അഭിപ്രായം അറിയണമെങ്കിൽ കേവലം ശർഹു സഹീഹ് മുസ്ലിം മാത്രം വായിച്ചാൽ പോരാ. ഇമാം നവവിയുടെ കിതാബുകളിൽ ഏതിനെയാണ് മുന്തിക്കേണ്ടത്? ഇമാം നവവിയുടെ പ്രബലമായ വീക്ഷണം പഠിക്കാനും മനസ്സിലാക്കാനും താല്പര്യമുള്ളവർ ഏതിനെയാണ് മുന്തിക്കേണ്ടത്? അതിനൊക്കെ ഒരു മുൻഗണനാക്രമമുണ്ട്. അതൊക്കെ പണ്ഡിതന്മാര് അതിന് ഉസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേക്കൊന്നും പോകാതെ ചില വാചകം വായിച്ചു ജനങ്ങൾക്കിടയിൽ ഇഷ്കാലുണ്ടാക്കരുത്. ഇമാം നവവിയുടെ അൽ മജ്മൂ ശർഹുൽ മുഹദ്ദബിന്റെ ആറാം വാള്യം ഇരുന്നൂറ്റി എൺപതാമത്തെ പേജാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. എന്താണ് അവിടുന്ന് പറഞ്ഞത്? ഇമാം നവവി പറഞ്ഞു, ഇദാ റഅഉൽ ഹിലാല ഫീ റമദാന ഫീ വലം യറൗഹു ഫീ ഗൈരിഹി. അതായത് റമദാൻ മാസത്തെ ഹിലാൽ ഒരു നാട്ടിൽ കണ്ടാൽ മറ്റു നാട്ടിൽ അത് കണ്ടിട്ടില്ലെങ്കിൽ ഫഇൻ തഖാറബൽ ബലദാനി ഫഹുക്മുഹുമാ ഹുക്മു ബലദിൻ വാഹിദ്. രണ്ട് നാടുകളും പ്രദേശങ്ങളും അടുത്തടുത്താണെങ്കിൽ സമീപത്താണെങ്കിൽ അവരുടെ ഹുക്മ് ഒന്നാകുന്നു, ഒരു നാടിന്റെ ഹുക്മാകുന്നു. എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് മാസപ്പിറവി കണ്ടു, മറ്റു പ്രദേശത്ത് കണ്ടിട്ടില്ല, അടുത്താണെങ്കിൽ അതിന്റെ ഹുക്മ് ഒന്ന് തന്നെയാണ്. വയൽസമു അഹ്ലൽ ബലദിൽ ആഖിരി സൗമു ബിലാ ഖിലാഫിൻ. അപ്പൊ അടുത്ത മറ്റു അടുത്ത പ്രദേശം ആകട്ടെ അടുത്ത നാടാകട്ടെ അവർക്കൊക്കെ നോമ്പ് നിർബന്ധമായി. വഇൻ തബാഅദാ. എന്നാൽ വിദൂരത്തുള്ള പരസ്പരം വിദൂരമായ നാടുകളാണെങ്കിലോ വജ്ഹാനി മഷ്ഹൂറാനി, ആ വിഷയത്തിൽ രണ്ട് വജ്ഹുകളുണ്ട് ശാഫിഈ മദ്ഹബിൽ. അസഹുഹുമാ, അവയിൽ ഏറ്റവും പ്രബലമായത് സഹീഹായ വീക്ഷണം ലാ യജിബു സൗമു അലാ അഹ്ലിൽ ബലദിൽ ആഖർ, അതായത് വിദൂരത്തുള്ള നാട്ടുകാർക്ക് ഇവിടുത്തെ ഈ നാടിന്റെ മാസപ്പിറവി അവർക്ക് ബാധകമല്ല. സഹോദരന്മാരെ, ഇവിടെ നാം ചിന്തിക്കേണ്ടത് എന്താണ്? ഈ ദൂരപരിധി എന്താണ്? ഇമാം നവവിയുടെ പ്രബലമായ വീക്ഷണപ്രകാരം ദൂരപരിധി എവിടെ എന്താണ്? വഫീമാ യുഅ്തബറു ബിഹിൽ ബുഅ്ദു വൽ ഖുർബു സലാസത്തു ഔജുഹിൻ. അതായത് ദൂരപരിധിയുടെ വിഷയത്തിൽ പണ്ഡിതന്മാര് മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് പരിഗണിക്കപ്പെടുന്നത്? അതിന് മൂന്ന് വജ്ഹുകളുണ്ട്, വീക്ഷണങ്ങളുണ്ട് ശാഫിഈ മദ്ഹബിൽ. ഈ മൂന്ന് വീക്ഷണങ്ങളിൽ ഏറ്റവും പ്രബലമായത് അസഹുഹ. ഇതൊക്കെയാണ് വായിച്ചു കൊടുക്കേണ്ടത്. ഏറ്റവും സഹിഹായ വീക്ഷണം എന്താണ്? വബിഹി ഖതഅ ജുംഹൂറുൽ ഇറാഖിയീന, ബഹുഭൂരിപക്ഷം ഇറാഖികളായ ശാഫിഈ ഫുഖഹാക്കളും വസ്സൈദലാനിയും ഇമാം സൈദലാനിയും വഗൈറുഹും അന്ന التباعد يختلف باختلاف المطالع, ഇഖ്തിലാഫുൽ മതാലിഅ ആകുന്നു അതിന്റെയൊക്കെ മാനദണ്ഡം. കൽ ഹിജാസി വൽ ഇറാഖി വഖുറാസാൻ, അതായത് ഹിജാസ്, ഇറാഖ്, ഖുറാസാൻ പരസ്പരം വിദൂരപ്പെട്ടിരിക്കുന്ന നാടുകളാണല്ലോ, രാഷ്ട്രങ്ങളാണല്ലോ. അങ്ങനെയാകുമ്പോൾ അവരുടെ മാസപ്പിറവി വ്യത്യാസമാകുന്നു. ഹിജാസിലുള്ള മാസപ്പിറവി ഖുറാസാൻകാർക്ക് ബാധകമല്ല. ഇനി എന്താണ് തഖാറുബ് എന്ന് പറഞ്ഞാൽ? വത്തഖാറുബ് അല്ലാ യഖ്തലിഫ്. അപ്പൊ അടുത്തടുത്ത നാടുകൾ പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ മത്ലഅന്റെ വിഷയത്തിൽ ഇഖ്തിലാഫില്ലാതിരിക്കുക. ഏതുപോലെ ബഗ്ദാദ വൽ കൂഫതി വർ-റയ്യ് വഖസ്വീൻ. ബഗ്ദാദ് കൂഫ എന്ന് പറഞ്ഞാൽ ഇറാഖിൽ രണ്ട് പട്ടണങ്ങളാകുന്നു, അവരുടെ മതാലിഅ ഒന്നാണ് എന്ന് പറഞ്ഞാൽ ബഗ്ദാദിലെ മാസപ്പിറവി കൂഫക്കാർക്കും ബാധകമാണ്. അതേപോലെ വർ-റൈ വഖസ്വീൻ, റയ്യും ഖസ്വീനും ഖുറാസാനിൽ രണ്ട് പ്രദേശങ്ങളാകുന്നു, പട്ടണങ്ങളാകുന്നു. ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇറാനിലാണ്. റയ്യും ഖസ്വീൻ എന്ന് പറഞ്ഞാൽ ഇറാനിലെ രണ്ട് പട്ടണങ്ങളാകുന്നു. അപ്പോൾ റയ്യ് ഏകദേശം തഹ്റാനിലാണെങ്കിൽ തഹ്റാനും ഖസ്വീനും ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്യണം. അപ്പൊ അടുത്തടുത്ത പ്രദേശങ്ങളാകുന്നു, നാടുകളാകുന്നു. ലിഅന്ന മത്ലഅ ഹഉലാഇ മത്ലഉ ഹഉലാഇ, ഇവരുടെ മത്ലഅ തന്നെയാണ് ഇപ്പൊ റയ്യിലെ മത്ലഅ തന്നെയാണ് ഖസ്വീൻകാർക്കും മത്ലഅ. അപ്പൊ ഇത്തിഫാഖുൽ മതാലിഉം ഇഖ്തിലാഫുൽ മതാലിഉമാണ് ശരിക്ക് ഈ ദൂരപരിധിയുടെ മാനദണ്ഡം എന്ന് ഇമാം നവവി റഹിമഹുല്ലാ ഏറ്റവും പ്രബലമായ വീക്ഷണമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ മസാഫത്തുൽ ഖസ്ർ എന്ന് പറഞ്ഞത് നമസ്കാരം ഖസ്റാക്കാൻ പറ്റുന്ന യാത്ര ദൂരപരിധി എന്നത് എന്നത് ശരിക്ക് അത് ഏറ്റവും പ്രബലമായ അഭിപ്രായമല്ല. ഇമാം നവവിയുടെ ഗ്രന്ഥങ്ങളിൽ ഏതിനെയാണ് മുന്തിക്കേണ്ടത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ വ്യക്തമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇമാം നവവിയുടെ കിതാബുകളിൽ പരസ്പരം വൈരുദ്ധ്യമാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഇബാറത്തുകൾ കാണും. അതാണ് ഇപ്പൊ ഇവിടെ കണ്ടുവന്നത്. സഹീഹ് മുസ്ലിമിന്റെ ഷർഹിൽ പറഞ്ഞു ദൂരപരിധി എന്ന് പറഞ്ഞാൽ നമസ്കാരം കസറാക്കാൻ പറ്റുന്ന ദൂരപരിധിയാണ്.
എന്നാൽ മറ്റു കിതാബുകളിൽ ഇമാം നവവി ശരിയായ ഏറ്റവും പ്രബലമായ വീക്ഷണം രേഖപ്പെടുത്തിയത് ഇഖ്തിലാഫുൽ മതാലി ആകുന്നു, മത്ലഅകളുടെ വ്യത്യാസമാകുന്നു. അപ്പൊ ഇവിടെ ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരുടെ വീക്ഷണപ്രകാരം എങ്ങനെയാണ് ഫത്വ പറയേണ്ടത് എന്ന മാനദണ്ഡങ്ങൾ പഠിപ്പിക്കുന്ന കിതാബാണ് അൽ ഫവായിദുൽ മദനിയ ഫീ മൻ യുഫ്താ ബിഖൗലിഹി മിൻ അഇമ്മത്തി ഷാഫിഇയ്യ. Sheikh Muhammad bin Sulaiman Kurdi രചിച്ച കിതാബാണിത്. ഇതിൽ പറയുന്നുണ്ട് ഫസ്ലുൻ അധ്യായമാണ് അൽ മുഖദ്ദമു മിൻ കുതുബിൻ നവവി, ഇമാം നവവിയുടെ ഗ്രന്ഥങ്ങളിൽ മുന്തിക്കേണ്ടത് ഏതിനാണ് നാം മുൻഗണന കൊടുക്കേണ്ടത്, അതിന്റെ മുൻഗണനാക്രമമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഫഅലം അന്നൽ മുഖദ്ദമ മിൻ കുതുബിൻ നവവി മാ ഹുവ മുതതബ്ബിഉൻ ഫീഹി ലികലാമിൽ അസ്ഹാബ്. ഇമാം നവവിയുടെ ഗ്രന്ഥങ്ങളിൽ ഏത് കിതാബിനെയാണ് നാം മുന്തിക്കേണ്ടത്? അതായത് ഷാഫിഈ ഫുഖഹാക്കളായ അസ്ഹാബുകളുടെ വീക്ഷണങ്ങളൊക്കെ മുഴുവനും പരിശോധിച്ച് രചിക്കപ്പെട്ട കിതാബുകളാണ് നാം ആദ്യം, അതിനാണ് പരിഗണന കൊടുക്കേണ്ടത്. ഖാല ഇബ്നു ഹജർ ഫി തുഹ്ഫതി, ഇബ്നു ഹജർ ഹൈതമി തുഹ്ഫയിൽ പറഞ്ഞു കത്തഹ്ഖീഖി ഫൽ മജ്മൂഇ ഫത്തൻഖീഹ്. അപ്പൊ ആദ്യം മുന്തിക്കേണ്ടത് തഹ്ഖീഖിനെയാണ്, തഹ്ഖീഖ് എന്ന കിതാബ്. അത് കഴിഞ്ഞാൽ പിന്നീട് നാം വായിച്ച ശർഹുൽ മുഹദ്ദബ്, അൽ മജ്മൂഉ ശർഹുൽ മുഹദ്ദബ്, അത് കഴിഞ്ഞിട്ട് തൻഖീഹ്, പിന്നീടാണ് മുഖ്തസറായ കിതാബുകൾ. ഏതുപോലെ കർറൗദതി ഫൽ മിൻഹാജി വനഹ്വി ഫതാവിഹി. അപ്പം മജ്മൂഉ തൻഖീഹൊക്കെ കഴിഞ്ഞാൽ മുന്തിക്കേണ്ടത് റൗദയാണ്, പിന്നീട് മിൻഹാജാണ്, നാം വായിച്ച മിൻഹാജ് വായിക്കും ഇൻഷാ അല്ലാഹ്. അതേപോലെ വനഹ്വി ഫതാവിഹി, അതേപോലെ ഇമാം നവവിയുടെ ഫതാവ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഫശർഹി മുസ്ലിമിൻ, ഇമാം മുസ്ലിമിന്റെ ശർഹിന്റെ സ്ഥാനം നോക്കൂ നിങ്ങൾ. ഇത്രയും പറഞ്ഞ കിതാബുകൾക്ക് ശേഷമാണ് സഹീഹ് മുസ്ലിമിന്റെ ഇമാം നവവി എഴുതിയ ഷർഹിനുള്ളത്. ഫതസ്ഹീഹി തൻബീഹി വനുകതിഹി മിൻ അവാഇൽ തഅലീഫിഹി ഫഹിയ മുഅഖറത്തുൻ അമ്മാ ദുകിർ. ഈ പറഞ്ഞ അവസാനത്തെ കിതാബുകൾ ഷർഹ് മുസ്ലിമും തസ്ഹീഹു തൻബീഹും നുക്കത്തും ഒക്കെ ഇമാം നവവി എഴുതിയ ആദ്യ കാലഘട്ടത്തിൽ, ഇമാം നവവിയുടെ ജീവിതത്തിൽ ആദ്യ കാലഘട്ടത്തിൽ എഴുതിയ കിതാബുകളായതുകൊണ്ട് തന്നെ മുൻഗ മുൻഗണനാക്രമത്തിന്റെ വിഷയത്തിൽ ഇതിനെയൊക്കെയാണ് ശരിക്കും പിന്തിപ്പിക്കേണ്ടതാണ്. അപ്പൊ മുന്തിക്കേണ്ട കിതാബ് കിതാബുകൾ ഏതൊക്കെയാണ്? ഷർഹുൽ മുഹദ്ദബ്, അതേപോലെ റൗള, മിൻഹാജ്. സഹോദരന്മാരെ, ഷർഹുൽ മുഹദ്ദബിലും റൗളയിലും മിൻഹാജിലും ഇമാം നവവി ഏറ്റവും പ്രബലമായ വീക്ഷണം പറഞ്ഞതാണ് ദൂരപരിധി ഏതാണ്? ഇഖ്തിലാഫുൽ മതാലിഅ എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. അതൊന്നും വായിച്ചു കൊടുക്കാതെ സഹോദരന്മാർക്കിടയിൽ ഇഷ്കാൽ ഉണ്ടാക്കരുത് എന്നാണ് ഇവിടെ സാന്ദർഭികമായി ഉണർത്താനുള്ളത്. നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, ഇമാം നവവിയുടെ വളരെ മുഅ്തമദായ ഷാഫിഈ മദ്ഹബിൽ അറിയപ്പെട്ടൊരു മത്നാണ് മിൻഹാജു താലിബീൻ വഉംദത്തുൽ മുഫ്തീൻ. ഈ ഒരു മത്നാണ് പിൽക്കാലങ്ങളിൽ വന്ന പല ഫുഖഹാക്കളും ഷാഫിഈ മദ്ഹബിലെ ഫുഖഹാക്കളും ശർഹ് ചെയ്തിട്ടുള്ളത്. തുഹ്ഫ, അതേപോലെ നിഹായ, അങ്ങനെ മുഗ്നിൽ മുഹ്താജ്, ഖൂത്തുൽ മുഹ്താജ്, നിരവധി കിതാബുകൾ ശർഹുകളുണ്ട്. ഇപ്പൊ ഇമാം നവവി റഹിമഹുല്ലാ മിൻഹാജു താലിബീൻ എന്ന പ്രസിദ്ധമായ കിതാബിൽ നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൽ കിതാബു സിയാം എന്ന അധ്യായത്തിൽ, നോമ്പിന്റെ അധ്യായത്തിൽ പറയുന്നുണ്ട്, വഇദാ റുഇയ ബിബലദിൻ, ഒരു നാട്ടിൽ ഹിലാൽ കാണപ്പെട്ടാൽ ലസിമ ഹുക്മുഹുൽ ബലദൽ ഖരീബ ദൂനൽ ബഈദി ഫിൽ അസഹി, ഏറ്റവും പ്രബലമായ വീക്ഷണ പ്രകാരം അടുത്ത നാടിനത് ബാധകമാണ്, എന്നാൽ ദൂരെ ദൂരത്തുള്ള നാടുകൾക്ക് അത് ബാധകമല്ല. എന്നിട്ട് പറയുന്നു വൽ ബഈദു, എന്താണ് ഈ ബഈദ് എന്ന് പറഞ്ഞാൽ? ദൂരത്തുള്ള നാട് എന്ന് പറഞ്ഞാൽ മസാഫത്തുൽ ഖസ്റാകുന്നു ഒരു വീക്ഷണം. അതായത് ദൂരപരിധി എന്ന് പറഞ്ഞാൽ നമസ്കാരം ഖസ്റാക്കുന്ന യാത്രാപരിധിയാകുന്നു, ദൂരപരിധിയാകുന്നു എന്നൊരു വീക്ഷണം. വഖീല ബിഖ്തിലാഫിൽ മതാലിഇ, എന്നാൽ ഇഖ്തിലാഫുൽ മതാലിഇ ആകുന്നു അതിന്റെ മാനദണ്ഡം എന്നും അഭിപ്രായമുണ്ട്. ഖുൽതു, ഇമാം നവവി പറഞ്ഞു, ഹാദാ അസഹു, ഇഖ്തിലാഫുൽ മതാലിഇ അതാകുന്നു ദൂരപരിധിയുടെ മാനദണ്ഡം എന്നതാണ് ഏറ്റവും സഹീഹായ വീക്ഷണം എന്ന് ഇമാം നവവി. നോക്കൂ നിങ്ങൾ, അപ്പൊ മറ്റേത് ശരിക്കും ഷാഫിഈ മദ്ഹബിന് ഒരു കൗല് മാത്രമാകുന്നു, പക്ഷേ ഏറ്റവും പ്രബലമായത് ഇഖ്തിലാഫുൽ മതാലി ആണെന്ന് ഇമാം നവവി കൃത്യമായി ശർഹുൽ മുഹദ്ദബിൽ തന്നെ രേഖപ്പെടുത്തിയതുപോലെ തന്നെ ഇവിടെയും രേഖപ്പെടുത്തുന്നു. അതേപോലെ ചോദ്യത്തിൽ വന്നൊരു കാര്യമായിരുന്നു, ഇമാം നവവി റഹിമഹുല്ല ശർഹു സഹീഹ് മുസ്ലിമിൽ കൊടുത്ത തലവാചകം പോലെ മറ്റു മുഹദ്ദിസുകൾ കുറൈബ് റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസിന് തലവാചകം കൊടുത്തിട്ടുണ്ടോ എന്നാണ് ചോദ്യം. തീർച്ചയായും കൊടുത്തിട്ടുണ്ട്. പല ഹദീസിന്റെ ഇമാമിങ്ങളും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഉദ്ധരിക്കുന്നതിന് മുമ്പ് ഇതേ അർത്ഥത്തിൽ വരുന്ന തലവാചകം കൊടുത്തിട്ടുണ്ട്. അതിന് വ്യക്തമായ ഉദാഹരണമാണ് എന്റെ പണ്ഡിത സുഹൃത്ത് അബ്ദുൽ മാലിക് സലഫി ഇവിടെ ഈ ഗ്രൂപ്പിൽ തന്നെ പോസ്റ്റ് ചെയ്തിരുന്ന ഇമാം ഇബ്നു ഖുസൈമയുടെ സഹീഹ് സഹീഹ് ഇബ്നു ഖുസൈമ. സഹീഹ് ഇബ്നു ഖുസൈമയിൽ നാം കാണുന്ന അധ്യായമാണ് ബാബു ദലീലി അലാ അന്നൽ വാജിബ അലാ അഹ്ലി കുല്ലി ബൽദത്തിൻ സിയാമു റമദാന ലിറുഅയതിഹിം ലാ റുഅയതി ഗൈരിഹിം. അതായത് ഓരോ നാട്ടുകാരും നിർബന്ധമായും നോമ്പെടുക്കേണ്ടത്, റമദാൻ മാസത്തിലെ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് അവരുടെ മാസപ്പിറവിയെ പരിഗണിച്ചുകൊണ്ടാണ്, മറ്റുള്ള നാട്ടുകാരുടെ മാസപ്പിറവിയെ പരിഗണിച്ചുകൊണ്ടല്ല. അതിനുള്ള തെളിവാകുന്നു ബാബു ദലീലി, അതിനുള്ള തെളിവാകുന്നു കുറൈബ് റഹിമഹുല്ല ഉദ്ധരിച്ച ഈ ഒരു ഹദീസ്. എത്രമാത്രം വ്യക്തമാണ്. ഇപ്പൊ ഇമാം നവവിക്ക് മുമ്പ് തന്നെ പല ഹദീസിന്റെ ഇമാമിങ്ങളും മുഹദ്ദിസുകളും ഇപ്രകാരം തലവാചകം കൊടുത്തിട്ടുണ്ട്. ഇമാം നവവിക്ക് മുമ്പ് സഹീഹ് മുസ്ലിമിന് ശർഹ എഴുതിയ പണ്ഡിതനാണ് അൽ ഖാദി ഇയാദ്. അൽ ഖാദി ഇയാദിന്റെ സഹീഹ് മുസ്ലിമിനുള്ള അറിയപ്പെട്ട ശർഹാണ് ഇക്മാലുൽ മുഅ്ലിം ബിഫവായിദി മുസ്ലിം. ഇതിന് നാലാം വാള്യം ഇരുപത്തിയൊന്നാമത്തെ പേജിൽ ഇമാം നവവി കൊടുത്ത അതേപോലെ തന്നെ അൽ ഖാദി ഇയാദിന് ശർഹിലും കാണാൻ സാധിക്കും. ബാബു ബയാനി അന്ന ലികുല്ലി ബലദിൻ റുഅയതഹും, എല്ലാ നാട്ടുകാർക്കും അവരുടേതായ മാസപ്പിറവിയുണ്ട്. വഅന്നഹും ഇദാ റഅഉൽ ഹിലാല ബിബലദിൻ, ഒരു നാട്ടിൽ മാസപ്പിറവി വീക്ഷിച്ചു കഴിഞ്ഞാൽ ലാ യസ്ബുതു ഹുക്മുഹു ലിമാ ബഉദ അൻഹും, അവരിൽ നിന്ന് വിദൂരപ്പെട്ടിരിക്കുന്ന നാട്ടുകാർക്കത് സ്ഥിരപ്പെടുകയില്ല എന്ന് കുറൈബ് റഹിമഹുല്ലാഹിന്റെ ഹദീസിന് തൊട്ട് മുന്നേ അൽ ഖാദി ഇയാദ് കൊടുത്ത തലവാചകമാണിത്. അതേപോലെ തന്നെ ഇമാം നവവിക്ക് മുമ്പ് ജീവിച്ച പണ്ഡിതനാണല്ലോ അൽ ഹാഫിദുൽ മുൻദിരി. അൽ ഹാഫിദുൽ മുൻദിരിയുടെ മുഖ്തസർ സഹീഹ് മുസ്ലിമാണിത്. അതായത് സഹീഹ് മുസ്ലിമിന്റെ മുഖ്തസർ എഴുതി ഷെയ്ഖ് അൽബാനി പരിശോധിച്ചു. അതിന്റെ നൂറ്റി അമ്പത്തി ഏഴാമത്തെ പേജിൽ കാണാൻ സാധിക്കും ബാബുൻ ലികുല്ലി ബലദിൻ റുഅയതുഹും, ഓരോ നാട്ടുകാർക്കും അവരുടേതായ മാസപ്പിറവി ഉണ്ട് എന്നതിന്റെ അധ്യായം. എന്താണ് ഹദീസ്? കുറൈബ് റഹിമഹുല്ല ഇബ്നു അബ്ബാസിന് ഉദ്ധരിച്ച ഹദീസ്. സഹോദരന്മാരെ, ഇത്രയും വ്യക്തമായ ഒരു കാര്യമാണിത്. അതായത് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എത്രയോ പണ്ഡിതന്മാരും മുഹദ്ദിസുകൾ ഓരോ നാട്ടുകാർക്കും അവരുടേതായ മാസപ്പിറവിയാണ്, വിദൂരത്തുള്ള നാട്ടുകാർക്കത് ബാധകമല്ല. എന്താണ് ദൂരത്തിന്റെ പരിധി? ഇഖ്തിലാഫുൽ മത്താലി ആകുന്നു. ഇതൊക്കെ പണ്ഡിതന്മാർ പ്രമാണങ്ങളുടെ വിഷയ അടിസ്ഥാനത്തിൽ വിശദീകരിച്ച കാര്യമാണ്. ഇത് തന്നെയാണ് സൗദി അറേബ്യയിലെ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും ഫത്വ പറഞ്ഞിട്ടുള്ളത്. ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലാക്ക് വ്യക്തിപരമായി ആഗോള കാഴ്ചയാണ് പരിഗണിക്കേണ്ടത്, അതാണ് അഫ്ദൽ എന്ന് പറഞ്ഞെങ്കിലും ഇന്ത്യ, പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിലുള്ള മുസ്ലിമീങ്ങളുടെ ചോദ്യം വന്നപ്പോൾ നിങ്ങൾ അവലംബിക്കേണ്ടത് എന്താണ്? നിങ്ങളുടെ നാട്ടിലുള്ള ഖാദിമാര്, അതേപോലെ തന്നെ ഇസ്ലാമിക് കൗൺസിലുകൾ തീരുമാനിച്ചത് പ്രകാരം നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള മുസ്ലിമീങ്ങളുടെ സഹോദരന്മാരുടെ കൂടെ നിങ്ങൾ നോമ്പും പെരുന്നാളും നടത്തണം എന്നാണ് ഇബ്നു ബാസിന്റെ ഫത്വ. അതേ ഇബ്നു ബാസ് പറഞ്ഞു, എന്നാൽ ഉന്നത പണ്ഡിത സമിതിയുള്ള മറ്റുള്ള അംഗങ്ങൾ, ഇബ്നു ബാസ് അല്ലാത്ത മറ്റുള്ള ബഹുഭൂരിപക്ഷം അംഗങ്ങളും തീരുമാനിച്ച തീരുമാനം എന്താണ്? പ്രാദേശിക കാഴ്ചയാണ് പരിഗണിക്കേണ്ടത്. ഒരു നാട്ടിൽ ഹിലാല് കണ്ടു കഴിഞ്ഞാൽ ആ നാട്ടുകാർ അതാണ് പരിഗണിക്കേണ്ടത്. മറ്റുള്ള നാടുകളിലുള്ള മാസപ്പിറവിയെ പരിഗണിക്കേണ്ടതില്ല. അതോടൊപ്പം അവർ നസീഹത്ത് കൊടുക്കുന്നു, നിങ്ങൾ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിങ്ങൾ നോമ്പും പെരുന്നാൾ നടത്തണം, അതല്ലാതെ പരസ്പരം ഭിന്നിക്കരുത്, പരസ്പരം ചേരികളായി നിങ്ങൾ പിരിഞ്ഞു പോകരുത് എന്നൊക്കെ അതിന്റെ കൂടെ നസീഹത്ത് കൊടുക്കുന്നുണ്ട്. ഈ നസീഹത്ത് നാം വളരെ ശ്രദ്ധയോടെ കൂടി നമ്മൾ അത് പരിഗണിക്കണമെന്നാണ് സാന്ദർഭികമായി പറയാനുള്ളത്. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന വറസൂലിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.